നമുക്ക് പെരുന്നയിൽ Thiruvanchoor Radhakrishnan വന്നിട്ടുണ്ട് കേട്ടോ. വിവാദങ്ങൾക്കിടെ അനുനയ നീക്കമാണ് തുടർന്ന് congress മുന്നോട്ട് കൊണ്ടുപോകുന്നത്. NSS general സെക്രട്ടറിയുമായി മുതിർന്ന നേതാവ് Thiruvanchoor Radhakrishnan കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ വൈകിട്ടായിരുന്നു സന്ദർശനം. 15 മിനിറ്റിലധികം കൂടിക്കാഴ്ച നീണ്ടു. സൗഹൃദ സന്ദർശനം എന്നാണ് Thiruvanchoor Radhakrishnan പറയുന്നത്. അഖിലുണ്ട്. അഖിൽ, ഇപ്പോൾ 3 പേര് സൗഹൃദ സന്ദർശനം നടത്തി. ഒന്ന് കൊടിക്കുന്നിൽ സുരേഷ്, മറ്റൊന്ന് PJ Kurian, മറ്റൊന്ന് ഇപ്പോൾ Thiruvanchoor Radhakrishnan. ഇതിൽ PJ കുര്യനെ മാറ്റി നിർത്തിയാൽ അടുത്ത കാലത്തൊന്നും ഈ ആർക്കും NSS പോയി സുകുമാരൻ നായരെ കണ്ട് സൗഹൃദ സന്ദർശനം നടത്തേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഇല്ലായിരുന്നു. സുകുമാരൻ നായർ ചില കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി പെരുന്നയിലേക്ക് ഇപ്പോൾ ഒഴുക്ക് തുടങ്ങിയോ? അനുനയ നീക്കമാണോ അഖിൽ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും അങ്ങനെ കരുതേണ്ടി വരും എന്നുള്ളതാണ്. അതായത് NSS general secretary പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ congress നേതാക്കളുമായി വലിയ സൗഹൃദം തനിക്കുണ്ടായിരുന്നു, അത് ഇല്ലാതാക്കിയത് congress നേതാക്കൾ തന്നെയാണ്. അവരുടെ വിളിവും വരവും ഒക്കെ കുറഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെ തുടർച്ചയായി ഓരോരുത്തർ ഓരോരുത്തർ. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ജി സുകുമാരൻ നായരും ഒക്കെ ഈ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന അല്ലെങ്കിൽ വളരെ ഒരു വ്യക്തിപരമായി ബന്ധമുള്ള ആളുകളാണ് ഈ ആദ്യഘട്ടത്തിൽ വന്നിരുന്ന നേതാക്കളൊക്കെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആദ്യം എത്തുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്, അവിടുത്തെ ഒരു MP, അതായത് ചങ്ങനാശ്ശേരി പെരുന്ന ഉൾപ്പെടുന്ന ആ ഭാഗത്തിന്റെ MP കൂടിയാണ്. അതിന് പിന്നാലെ PJ Kurian എത്തുന്നു, ഇപ്പോൾ Thiruvanchoor Radhakrishnan എത്തുന്നു. ഇനി രമേശ് ചെന്നിത്തല എന്നെത്തും എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്കൊരു സംശയമുള്ളൂ. എന്തായാലും രമേശ് ചെന്നിത്തലയും എത്തുമെന്ന കാര്യം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ എത്തുന്നു. പക്ഷേ സൗഹൃദ സന്ദർശനമാണ് അല്ലെങ്കിൽ സൗഹൃദ സന്ദർശനമാണ് എന്നാണ് Thiruvanchoor Radhakrishnan MLA ഒക്കെ പറയുന്നത്. പക്ഷേ അതിൽ എത്ര കണ്ടത് സൗഹൃദ സന്ദർശനമാണ്. ഒരു പക്ഷേ ഈ ഘട്ടത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ആഗോള അയ്യപ്പ സംഗമോ അല്ലെങ്കിൽ congress ഇനെ വിമർശിച്ച കാര്യങ്ങളൊന്നും തന്നെ സുകുമാരനുമായി സംസാരിച്ചില്ല എങ്കിൽ പോലും ആ വിട്ടുപോയൊരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു ചെറിയ വിള്ളൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദർശനമായി തന്നെ ഇതിനെയൊക്കെ കാണേണ്ടി വരും. അതായത് തുടർച്ചയായി ഓരോ ദിവസങ്ങളിൽ അടുത്തടുത്ത ദിവസങ്ങളിലാണ് ഈ നേതാക്കളൊക്കെ എത്തുന്നത്. പക്ഷേ സമീപ കഴിഞ്ഞ കാലങ്ങളൊന്നും ഈ നേതാക്കൾ എത്താത്തതിനടക്കം വിമർശിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു മറ്റൊരു കാര്യമാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസങ്ങളും അരമണിക്കൂറിലധികം സമയമായിരുന്നു കൊടിക്കുന്നിൽ സുരേഷും ഒപ്പം PJ കുര്യനും ഒക്കെ തന്നെ സംസാരിച്ചിരുന്നത്. അത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് തൊട്ട് തലേ അതായത് ഒന്ന് ഈ മീറ്റിംഗ് ഉണ്ടാവുന്നതിന് തലേ ദിവസമായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ് എത്തിയത്, കഴിഞ്ഞ ദിവസമായിരുന്നു PJ Kurian എത്തിയത്, ഇന്നലെയാണ് ഇപ്പോൾ Thiruvanchoor Radhakrishnan. നോക്കി എല്ലാവരും ഈ വൈകുന്നേരമാണ് NSS ആസ്ഥാനത്തെത്തി പെരുന്നയിലെ ഓഫീസിലെത്തി തന്നെയാണ് ഇദ്ദേഹത്തെ കാണുകയും ചെയ്യുന്നത്.
Yes,
എന്തായാലും ഈ കഴിഞ്ഞ ദിവസത്തിൽ വലിയ രീതിയിൽ ഈ ആഗോള അയ്യപ്പ സമൂഹത്തെ ഒരു പരിധിക്കപ്പുറത്തേക്ക്, കാരണം ഈ സുകുമാരൻ നായർ കൃത്യം കണിശമായി പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം സംസാരിക്കാൻ എന്നോടാരും വരേണ്ടതില്ല എന്ന് കണിശമായി സംസാരിച്ചു. അപ്പോൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് അതിൽ വലിയ ചർച്ചകളൊന്നും നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യത നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇതൊരു മഞ്ഞുരുക്കലിന്റെ അല്ലെങ്കിൽ ഇതൊരു ആ ഒരു പ്രശ്നങ്ങളുടെ വിള്ളലൊന്ന് അടുപ്പിക്കാനുള്ള ഒരു ശ്രമമായി തന്നെയാണ് നമുക്കിത് കാണേണ്ടി വരിക. Arunkumar.
okay, thank you Akhil.